MA Joseph Muthupunnakkal. TD George Thayyil. TD George Thayyil. CJ Mathai Choondiyanipurath. MA KC Kurian Kochukarottu. KC Kurian Kochukarottu. Mollykutty Abraham. അടുത്തതായി മോളിക്കുട്ടി അബ്രഹാം. അടുത്തതായി Shirley Joseph. Shirley Joseph. Joseph. Somy Joseph. അടുത്തതായി PS Joseph Panachikkavayalil. Lisiyamma Mathew. Lisiyamma Mathew. അടുത്തതായി Aloysius Abraham. Aloysius Abraham. Sister Thankamma Thomas വരേണ്ടതാണ്. അടുത്തതായി Daisy Mathew Ambazhathunkal. MC Joseph Muthalakuzhiyil. MC Joseph Muthalakuzhiyil. അടുത്തതായി George Kurian sir. George Kurian sir. അടുത്തതായി MC Elikutty Pullatt. PT Varkey Parayil. PT Varkey Parayil. അടുത്തതായി ഇനി പൂഞ്ഞാർ പഞ്ചായത്തിലെ അധ്യാപകരെയാണ് ആദരിക്കുന്നത്. Omana PN. Omana PN. അടുത്തതായി പത്മനാഭൻ നായർ. പത്മനാഭൻ നായർ. അടുത്തതായി ഷീലമ്മ ടീച്ചർ. അടുത്തതായി ഷീലമ്മ ടീച്ചർ. അടുത്തതായി George CM. George CM. Poonjar പഞ്ചായത്തിലെ ജോർജ് CM.
അടുത്തതായി സരസമ്മ പി. അടുത്തതായി ഈരാറ്റുപേട്ട Raheema Kolezhath. P Basheer, K P ബഷീറായി K P Yusuf Maimana, K P Yusuf അടുത്തതായി എ എം റഷീദ് Ambazhathinal, A M Mannarath, Sunny Joseph Mannarath. അടുത്തതായി എം.എഫ്. അബ്ദുൽ ഖാദർ. അടുത്തതായി ടെസിമോൾ മാത്യു.
ഈരാറ്റുപേട്ട പഞ്ചായത്തിലെ ഏതെങ്കിലും അധ്യാപകർക്ക്. അടുത്തതായി ഈരാറ്റുപേട്ട പഞ്ചായത്തിലെ അടുത്തത് AJ Mathew sir, Thidanad panchayat sir, Thidanad panchayat TJ George Thomas George സാറിന് പ്രത്യേക അഭിനന്ദനം. KR Joseph sir, KR Joseph sir, Mathew sir, Thidanad panchayat AM Mathew sir, Thidanad പഞ്ചായത്തിലെ
എന്റെ പേര് KR Joseph. എന്റെ പെരുവന്താനത്തെ 80 മുമ്പുള്ള വിദ്യാർത്ഥിയാണ് നമ്മുടെ MLA. ഈ MLA എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ഞങ്ങളുടെ സ്കൂളിൽ വന്നത്.
വന്നുകൊണ്ടിരുന്നു. അന്നത്തെ ആ കുട്ടികളെല്ലാം എത്രമാത്രം കഷ്ടപ്പെട്ടാണ് സ്കൂളിൽ വന്നത്. എന്നാൽ ഞാൻ അവിടെ പഠിപ്പിക്കുന്ന കാലത്ത് എനിക്ക് ലേറ്റായിട്ട് കുട്ടികൾ വരുന്നത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പലപ്പോഴും ഇവരെയൊക്കെ നിലത്ത് നിർത്തി. എന്നാൽ ഇവരുടെയൊക്കെ വീടുകളിൽ ഇപ്പോൾ ഞാൻ സെൻസസ് നടക്കുമ്പോൾ ഇവരെല്ലാം എത്രമാത്രം കഷ്ടപ്പെട്ടാണ് പെരുവന്താനം സ്കൂളിൽ വരുന്നത് അറിഞ്ഞുകൊണ്ട് പിന്നെ ഒരിക്കലും വന്നാൽ ഞാൻ അവരെ നിർത്തുക, എത്രയും പേര് കൈ അടി കയറി പോകണം പറയാം. ഇതിനൊക്കെ അതീതമായിട്ട് എനിക്ക് പറയാനുള്ള ഒന്നാണ് എൻ്റെ രചന അന്വർത്ഥമാക്കിയ വ്യക്തിയാണ് സെബാസ്റ്റ്യൻ കുളങ്ങര എന്ന് പറഞ്ഞാൽ ഞാൻ പാടാം, കേട്ടോ കേട്ടോ. പരിശ്രമം ചെയ്യലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം മൃഗങ്ങളാ കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാലിലയച്ചതീശോ. ഇത് അന്വർത്ഥമാക്കിയ ആളാണ്. ഇത് ഇനിയും മുന്നോട്ട് പോയി ഉയർന്ന സ്ഥാനം കണ്ടെത്തട്ടെ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കും. അതോടൊപ്പം ഇത് കാണാനുള്ള ഭാഗ്യം 83 വയസ്സുകാരനായി എനിക്ക് ഉണ്ടാകട്ടെ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ വിളിക്കുന്നത് sir Joy V Abraham sir, Charlie Koshy sir, Charlie Koshy sir, Leelamma Mathew, Gracy Joseph, Gracy Joseph Mundakayam പഞ്ചായത്താണ് ഇപ്പോൾ. Muhammad Basheer sir, PH Muhammad Basheer sir, Jose P T sir, Jose P T sir, Joseph teacher, Cicily Joseph teacher, Elikutty Mathew teacher, Anitha Shaji teacher, Anitha Shaji teacher. Mundakayam പഞ്ചായത്തിലെ ഏതെങ്കിലും കൂട്ടിക്കൽ പഞ്ചായത്തിലെ അധ്യാപകരെയാണ് അടുത്തത് വിളിക്കുന്നത്. MH Badarunisa teacher, BV, AS Hamsa, Achamma teacher, അച്ഛ VP Thankam sister Suhrutha teacher. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ. PK Shanthakumari. അടുത്തത് എരുമേലി പഞ്ചായത്താണ്. കൂട്ടിക്കൽ പഞ്ചായത്തിലെ ഏതെങ്കിലും അധ്യാപകർക്ക് മൊമെന്റോ കിട്ടിയില്ലെങ്കിൽ കൗണ്ടറിന്റെ സമീപത്തേക്ക് എത്തേണ്ടതാണ്. എരുമേലി പഞ്ചായത്തിലെ അധ്യാപകരെയാണ് അടുത്തത് വിളിക്കുന്നത്. Anandavalliamma, Anandavalliamma teacher, Jalaja Neerajam teacher, Ansamma Thomas, Ansamma Thomas teacher, Fousiya teacher, Chinnakutty MA, Chinnakutty MA teacher, Chinnamma PJ teacher, Annamma PJ teacher. അടുത്തത് കോരുത്തോട് പഞ്ചായത്തിലെ അധ്യാപകരെയാണ് ക്ഷണിക്കുന്നത്. എരുമേലി പഞ്ചായത്തിലെ സാർ, എരുമേലി പഞ്ചായത്തിലെ അധ്യാപകരെ VN Govindan sir. Erumeli പഞ്ചായത്താണ് VN Govindan sir. അടുത്തത് പാറത്തോട് പഞ്ചായത്തിലെ അധ്യാപകരെയാണ് ക്ഷണിക്കുന്നത്. Ammal Chacko, Ammal Chacko. Lalithadevi TP, Parathodu panchayat, Lalithadevi TP teacher.
E C John sir, E C John sir. Koruthodu പഞ്ചായത്തിലെ സരസമ്മ ടീച്ചർ, കോരുത്തോട് പഞ്ചായത്തിലെ Sarasamma teacher. James K George sir, Parathodu പഞ്ചായത്താണ്. James K George sir. Omana Mathew ma'am, Omana Mathew teacher, Parathodu പഞ്ചായത്താണ്. Omana Mathew teacher. Shali Sebastian teacher, Parathodu panchayat. Shali Sebastian teacher, Parathodu പഞ്ചായത്താണ്. Molly Mathew teacher sir, Varghese Kochukunnel sir. K M Aprem sir, Parathodu പഞ്ചായത്താണ്. K M Aprem sir. Meerankutty sir, Edakkunnam Meerankutty sir. Koruthodu പഞ്ചായത്തിലെ ആന്റണി സാർ, കോരുത്തോട് പഞ്ചായത്തിലെ Antony sir. Shali Sebastian teacher, Parathodu പഞ്ചായത്തിലാണ് ഇപ്പോൾ വിളിക്കുന്നത്. കെ എം അപ്രേം സാർ, പാറത്തോട് പഞ്ചായത്താണ്. K M Aprem sir. Shailamma Joseph, Shailamma Joseph teacher. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ അധ്യാപകർക്ക് കൊടുക്കുന്ന ആദരവാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. സാജു ജോസഫ് സർ, പാറത്തോട് പഞ്ചായത്താണ്. Saju Joseph sir. K V Varghese sir, K V Varghese sir. Methal Joseph sir, Methal Joseph sir. Baby Thomas sir, Parathodu ആണ് Baby Thomas sir, Mercy Mathew teacher, Parathodu പഞ്ചായത്താണ്. Mercy Mathew teacher, Mercy Mathew teacher. വേണ്ടതാണ്. അറിയിപ്പ്: ഏതെങ്കിലും പഞ്ചായത്തിലെ അധ്യാപകർക്ക് മൊമെന്റോ കിട്ടിയില്ലെങ്കിൽ സ്റ്റേജിന്റെ അടുത്തേക്ക് വരേണ്ടതാണ്.
അടുത്തതായി അന്നമ്മ ടീച്ചർ. അടുത്തതായി Mariyamma teacher. PJ Sudhamma, Parathodu പഞ്ചായത്തിലെ PJ Sudhamma teacher. KP sir. അടുത്തതായി ബാബു ജോസഫ്, പാറത്തോട് പഞ്ചായത്ത് ബാബു ജോസഫ് സാർ. അടുത്തതായി ജോസഫ് സാർ. അടുത്തതായി sister Achamma, flower teacher. Roslet teacher. അടുത്തതായി PJ Sudhamma teacher. അടുത്തതായി KP Saraswathi Ammal, KP sir.
അടുത്തതായി K J Thomas sir. K J Thomas. അടുത്തതായി ബാബു ജോസഫ്, പാറത്തോട് പഞ്ചായത്തിലെ ബാബു ജോസഫ് സാർ. ആണോ? ജെസിയാമ്മ ജോൺ ടീച്ചർ, പാറത്തോട് പഞ്ചായത്തിലെ ജെസിയാമ്മ ടീച്ചർ. പാറത്തോട് പഞ്ചായത്തിലെ എബ്രഹാം ജേക്കബ് സാർ. അടുത്തതായി Tessy M George, Tessy M George sir. ഇല്ല, ഒരു അഞ്ചെണ്ണം. അടുത്തതായി Tessy sister Lovely Joseph. Manoj KB sir. അടുത്തതായി ടീച്ചർ. അടുത്തതായി ആൻസി ടീച്ചർ, ആൻസി ടീച്ചർ. ടീച്ചറാണ്. അടുത്തതായി ഇനി ആരെങ്കിലും മൊമെന്റോ വാങ്ങിക്കാനുണ്ടെങ്കിൽ ദയവേത് സ്റ്റേജിന്റെ അടുത്തുള്ള മൊമെന്റോ കൗണ്ടറിലേക്ക് വരേണ്ടതാണ്. അടുത്തതായി ഇബ്രാഹിം കുട്ടി സാർ. അടുത്തതായി കൊച്ചു ത്രേസ്യ KJ teacher, Kochu Thresia KJ teacher.